ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Wadakkanchery. Phone number zero four double eight four two three double zero seven nine, nine four nine six three four seven four zero seven.
ശിശുദിനം വേറിട്ട രീതിയിൽ വർണ്ണാഭമാക്കാനൊരുങ്ങി മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ. സ്കൂളിലെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിലെ കുരുന്നുകൾക്ക് ചാച്ചാജിയുടെ വസ്ത്രം സ്വന്തമായി തയ്ച്ചു നൽകിയാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ ശിശുദിന ആഘോഷം തയ്യാറാക്കിയിരിക്കുന്നത്.
സ്കൂളിന് തൊട്ടടുത്തുള്ള അങ്കണവാടിയിലെ കുരുന്നുകൾക്ക് ചാച്ചാജിയുടെ വസ്ത്രം സ്വന്തമായി തയ്ച്ചു നൽകിയാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ ശിശുദിനം ആഘോഷിക്കാൻ തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ദേശീയ പതാക നിർമ്മിച്ചും ഈ വർഷം വയലിൽ ജൈവകൃഷി ഇറക്കിയും ശ്രദ്ധേയരാണ് മരത്തങ്കോട് സർക്കാർ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ. ശിശുദിനത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ അലങ്കാര വസ്തുക്കളുടെ മത്സരം നടക്കുന്ന കാലഘട്ടത്തിലാണ് കുരുന്നുകൾക്കായി വസ്ത്രം നിർമ്മിച്ചു നൽകാമെന്ന തീരുമാനവുമായി വിദ്യാർത്ഥികളെത്തിയത്. സ്കൂളിലെ എൻ എസ് എസിന്റെ തയ്യൽ യൂണിറ്റായ സൂചിയും നൂലുമാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ട ചാച്ചാജി ജുബയും തൊപ്പിയും തയ്ച്ചു നൽകുന്നത്. മരത്തങ്കോട് നൂറ്റി പതിനെട്ടാം നമ്പർ അംഗനവാടിയിലെ പതിനാല് കുരുന്നുകൾക്കും വസ്ത്രങ്ങളും തൊപ്പിയുമുണ്ടാക്കി. ഇതിനായി യൂണിറ്റിലെ മൂന്ന് തയ്യൽ മെഷീനുകൾ ഉപയോഗിച്ചു. ഒന്നാം വർഷ എൻ എസ് എസ് വളണ്ടിയേഴ്സായ ലിയ, ഹംദ, റോമിത്, നിവേദ്യ, മിസ്ന, അൻസില എന്നിവർ ജുബയും തൊപ്പിയും അനന്യ, അൽസില എന്നീ കുട്ടികൾ റോസാപ്പൂക്കളും നിർമ്മിച്ചു. കൂടാതെ ശിശുദിന ദിവസം രാവിലെ കുട്ടികളെ വസ്ത്രമണിയിക്കുന്നതിനും റാലിക്കും ഇവർ തന്നെയായിരിക്കും നേതൃത്വം നൽകുക. സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം ഒരു കൈത്തൊഴിലെന്ന ഗാന്ധി ദർശനത്തെ മാതൃകയാക്കി programme officer doctor N A വിനീതയാണ് മുൻ പ്രിൻസിപ്പാൾ റംല ടീച്ചറിനോട് ആശയം അവതരിപ്പിക്കുകയും തുന്നൽ യൂണിറ്റ് ആരംഭിക്കാൻ പ്രചോദനമാവുകയും ചെയ്തത്. നിര്യാതയായ റംല ടീച്ചറുടെ ഓർമ്മയ്ക്കായാണ് ഇത്തവണ ശിശുദിന പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് എ ബീന പറഞ്ഞു. സ്കൂളിലെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി എൻ എസ് എസ് വളണ്ടിയേഴ്സിനൊപ്പമുണ്ട്.
എനിക്ക് മുന്നേ തയ്ക്കാനൊക്കെ അറിയായിരുന്നു. പക്ഷേ ഇതുപോലെ ജുബ്ബൊക്കെ തയ്ക്കണത് ആദ്യമായിട്ടാണ്. മിസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങളിത് കറക്റ്റായിട്ട് പഠിച്ചെടുത്തത്. പിന്നെ ഒരെണ്ണം അടിച്ച് നോക്കിയപ്പോൾ പിന്നെ കോൺഫിഡൻസ് വന്നു. അപ്പോൾ പിന്നെ തയ്ക്കാൻ തുടങ്ങി.
അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ദേശീയ പതാകയാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ണികൾക്ക് ഒരു ജുബ്ബ അടിച്ചു കൊടുക്കാന്ന് വെച്ച്. അപ്പോൾ ഞങ്ങൾ ശിശുദിനം നല്ല കട്ട വെയിറ്റിങ്ങിലാണ്.
വ്യത്യസ്തമായ പരിപാടികളാണ് Marathamcode school N S S unit എപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറ്. ഇത്തവണ ശിശുദിനത്തിന് അംഗനവാടിയിലെ കുരുന്നുകൾക്കായി ഏഹ്, ചാച്ചാജി ജുബ്ബ തയ്ച്ചാലോ എന്ന് ഞാൻ കുട്ടികളോട് ചോദിച്ചു. അവർ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ തയ്ക്കാം ടീച്ചറെ, അവർക്ക് അറിയൊന്നുമില്ല, പക്ഷെ തയ്യല് ചെറുതായേ അറിയുള്ളൂ, ഞങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചോളാം എന്ന് പറയുകയും അവർ അതിന് മുന്നോട്ട് വരികയും ചെയ്തു. വളരെ ഭംഗിയായി കുട്ടികൾ അത് തയ്ച്ചു പൂർത്തിയാക്കി.
സന്തോഷവും അഭിമാനവും തോന്നി. സത്യത്തിൽ കുട്ടികൾക്ക് ക്ലാസ് റൂം പഠനം മാത്രം പോരാ വിദ്യാഭ്യാസം, തയ്യലും കൃഷിയും എല്ലാം കുട്ടികൾ ഈ വിദ്യാഭ്യാസത്തിലൂടെ പഠിക്കണം.
News bureau, Erumapetty.